ഹായ് ഗായ്സ്, ANZUS VIBESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് റിയാദിലെ ഹീറ്റ് കേവിലേക്കാണ്. ഇതൊരു വളരെ ഫേമസ് കേവാണ്. റിയാദിൽ നിന്ന് 40 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. ജുബൈൽ മൗണ്ടൈൻ്റെ അടുത്താണ് ഈ കേവ്. ഇവിടെ പ്രോപ്പറായിട്ട് റോഡ്സ് ഒന്നുമില്ല. അങ്ങനെ മരുഭൂമിയുടെ നടുക്കൂടെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ പോകും തോറും നമുക്ക് പേടി കൂടും. ഇവിടെ ഒരാളും അനക്കവും ഇല്ലാത്ത സ്ഥലമാണ്. ഒരാളെപ്പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ല. ഇത് കണ്ട ഗായ്സ്, ഇവിടെ നിന്നാൽ നന്നായിട്ട് കാണാം ഈ ഭൂമി വിണ്ടു കയറി കിടക്കുന്നത്. വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കും ഈ മരങ്ങൾ മൊത്തം വാടി നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ഹീറ്റ് കേവിലെത്തി. ഇവിടെ ഒരു പഴയകാല കെട്ടിടമുണ്ട്. ഇതിന് കതകോ ജനാലയോ ഒന്നുമില്ല, എല്ലാം ഓപ്പണാണ്. ഇവിടെ വന്ന ടൂറിസ്റ്റുകളുടെയൊക്കെ പേര് ഇവിടെ എഴുതി വെച്ചിരിപ്പുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇത് എക്സ്പ്ലോർ ചെയ്തിട്ട് ഹീറ്റ് കേവിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് മലയാളമൊക്കെ എഴുതി വെച്ചിരിപ്പുണ്ട്. ഗായ്സ്, ഞങ്ങൾ ഹീറ്റ് കേവിലേക്ക് നടക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഏത് നിമിഷവും പാറകളൊക്കെ വന്ന് ഇങ്ങോട്ട് വീഴാം. അങ്ങനെ പാറകൾ വീണാണ് കുറേ മരണം സംഭവിച്ചത്. കേവിന് 30 മീറ്റേഴ്സ് ആഴമുണ്ട്. എന്നിട്ട് 150 മീറ്റേഴ്സ് നീളമുണ്ട്. ഇതിനകത്തുള്ള വെള്ളം ഭയങ്കര തണുത്തതാണ്. ആ വെള്ളത്തിനകത്ത് കുളിക്കാനാണ് കുറേ ടൂറിസ്റ്റന്മാരും ഇവിടെ വരുന്നത്. ഈ കേവിലാണ് ലോകത്തിലെ ഏറ്റവും പ്യൂറസ്റ്റ് വെള്ളമുള്ളത്. അപ്പോൾ ഞങ്ങളതിൻ്റെ അടുത്തെത്തി. ഇത് ദൂരെ നിന്ന് കാണുന്ന പോലല്ല, ഇതിനകത്തൊക്കെ വീഴാൻ പോകുന്ന കല്ലുകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന പോലെ ഫീലാവും. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ കാണേണ്ടതാണ്. എനിക്ക് തോന്നുന്നു വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ ആരും ഇല്ലെന്നാണ്. ഞങ്ങളതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഒരു പേടിപ്പെടുത്തുന്ന പാട്ട് കേട്ടത്. പാട്ട് കേട്ടപ്പോഴേ ഞങ്ങളെല്ലാവരും കൂടെ തിരിഞ്ഞോടി. പിന്നാണ് മനസ്സിലാവുന്നത് വെള്ളമെല്ലാം പറ്റിയോണ്ട് സൗദി ബോയ്സ് അതിനകത്ത് ഫുഡും വെള്ളമെല്ലാം അറേഞ്ച് ചെയ്തിട്ട് എൻജോയ് ചെയ്യുമെന്ന്. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് എസ്കേപ്പായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.